KSRTC ബസ് തടഞ്ഞ കേസിലെ FIRൽ മേയർക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ. പ്രതികളായ മേയർ ആര്യ രാജേന്ദ്രനും MLA Sachin ദേവും തെളിവ് നശിപ്പിച്ചെന്ന FIRൽ പരാമർശം. ബസ്സിലെ CCTV ക്യാമറയുടെ മെമ്മറി കാർഡ് പ്രതികൾ നശിപ്പിച്ചുവെന്നും MLA ബസ്സിൽ അതിക്രമിച്ചു കയറിയെന്നുമാണ് യദുവിന്റെ പരാതി. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLAക്കുമെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് പോലീസ് കേസെടുത്തത്. കൂടുതൽ വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേർന്നുണ്ട്. പ്രശാന്ത്, വളരെയധികം ഗുരുതരമായ ആരോപണങ്ങൾ FIRൽ ചൂണ്ടിക്കാട്ടുകയാണ്, എങ്ങനെ നോക്കിക്കാണും?
വിഷ്ണു, മേയർ ആര്യ രാജേന്ദ്രൻ, MLAയും ഭർത്താവുമായ സച്ചിൻ ദേവ്, ആര്യയുടെ സഹോദരൻ, സഹോദരന്റെ ഭാര്യ എന്നിവർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 353, 447, 341, 294B, 291, 34 വകുപ്പുകളും അതുപോലെ തന്നെ മോട്ടോർ വാഹന വകുപ്പിലെ ആക്ടിലെ 177-ാം വകുപ്പുകളൂടി ചേർത്താണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. യദു, KSRTC ഡ്രൈവറായിരുന്ന യദു നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. പ്രതികൾ ഈ മെമ്മറി കാർഡ്, ബസ്സിലെ CCTV ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡുകൾ നശിപ്പിച്ചു, അതുപോലെ തന്നെ സ്വാധീനം ഉപയോഗിച്ച് നശിപ്പിച്ചു എന്നാണ് പറയുന്നത്. മാത്രമല്ല, സച്ചിൻ ദേവ് MLA ബസ്സിനെ അതിക്രമിച്ച് കയറുകയും യാത്രക്കാരോട് തട്ടിക്കയറുകയും ഇറങ്ങാൻ ആവശ്യപ്പെടുകയും ചെയ്തു എന്നുള്ള വിവരങ്ങളടക്കം FIRൽ പറയുന്നുണ്ട്. നേരത്തെ തന്നെ ഇത് വളരെയേറെ വിവാദങ്ങൾ ഉണ്ടാക്കിയ സംഭവമായിരുന്നു. ഈ വിഷയത്തിൽ KSRTC ഡ്രൈവറെ വഴിയിൽ തടഞ്ഞു നിർത്തുന്ന സാഹചര്യമുണ്ടായി. മാത്രമല്ല, ആക്ഷേപിക്കുകയൊക്കെ ചെയ്യുകയും മണിക്കൂറുകളോളം പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിൽ എടുത്ത് ഇരിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുകയും ചെയ്തിരുന്നു. വിഷയത്തിൽ പരാതി നൽകിയിരുന്ന ഇരുപക്ഷവും, അതായത് KSRTC ഡ്രൈവറും അതുപോലെ തന്നെ മേയറും പരാതി നൽകിയെങ്കിലും മേയറുടെ പരാതി സ്വീകരിക്കുകയും KSRTC ഡ്രൈവറുടെ പരാതി സ്വീകരിക്കാതിരിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ യദു കോടതിയെ സമീപിക്കുന്ന, കോടതിയിൽ നിന്നുള്ളൊരു ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസെടുക്കാൻ നിർദ്ദേശമാക്കിയിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു കേസ് നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. വലിയ വിവാദമായ സംഭവമായിരുന്നു ഇത്. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനം കൈയാളുന്നവർ നടു റോഡിൽ ഈ തെരുവ് ഗുണ്ടകളെ പോലെ പെരുമാറുന്ന സമീപനമുണ്ടായി എന്നടക്കമുള്ള വിമർശനങ്ങൾക്കിടയാക്കിയ സംഭവമായിരുന്നു. വാഹനം ഓടിച്ച് KSRTC ബസ് തടയുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ഡ്യൂട്ടിയിലിരിക്കുന്ന ഉദ്യോഗസ്ഥനെ നടു റോഡിൽ അപമാനിക്കുന്ന തരത്തിലുള്ള സംഭവങ്ങളെല്ലാം ഉണ്ടാകുകയും വലിയ വിവാദങ്ങൾ സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്യുകയും ഒക്കെ ചെയ്തതാണ്. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഒരു നടപടിയിലേക്ക് കോടതി നിർദ്ദേശത്തോടെ കടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കും. നേരത്തെ പോലീസ് ഇതിൽ ഈ സച്ചിൻ ദേവ് MLAയും അതുപോലെ തന്നെ മേയർ ആര്യ രാജേന്ദ്രനും സംരക്ഷിക്കുന്ന നിലപാടാണ് നേരത്തെ സ്വീകരിച്ചിരുന്നത്. ഈ KSRTC driver Yadu നൽകിയ പരാതി സ്വീകരിക്കാൻ പോലും തയ്യാറായിരുന്നില്ല. പരാതി എഴുതി നൽകിയിട്ട് പോലും ദിവസങ്ങളോളം കേസെടുക്കാതെ വെക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുകയും അത്തരത്തിൽ ഈ മേയർക്കും, അതായത് തിരുവനന്തപുരം മേയർക്കും അതുപോലെ തന്നെ സച്ചിൻ ദേവ് MLA അടക്കമുള്ളവർക്ക് സഹായം ചെയ്തൊരു നടപടിയെല്ലാം പോലീസ് സ്വീകരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ യദു കോടതിയെ സമീപിക്കുന്നത്. അങ്ങനെ കോടതിയിൽ നിന്നാണ് ഇത്തരത്തിലൊരു നിർദ്ദേശമുണ്ടാകുകയും ഇത് സൂചിപ്പിച്ച കണക്ക് വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അതായത് ഈ ഡ്യൂട്ടിയിൽ തടസ്സം ചെയ്തതടക്കമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഔദ്യോഗിക കൃത്യത്തെ തടസ്സം ചെയ്യുന്ന രീതിയിലേക്ക് ഉള്ള പ്രവർത്തനങ്ങളുണ്ടായി. അതുപോലെ തന്നെ ഇത്തരത്തിൽ മെമ്മറി കാർഡ് അടക്കം CCTV ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡുകൾ അടക്കം നശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ സ്വീകരിച്ചു, അല്ലെങ്കിൽ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ നടപടികളിലേക്ക് കടന്നു എന്നടക്കമുള്ള വിവരങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പരാതി നൽകിയത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു തിരിച്ചടി എന്ന നിലയിൽ കോടതിയുടെ ഭാഗത്തു നിന്നും ഒരു നടപടി, കോടതിയുടെ ഭാഗത്തു നിന്നുള്ള ഉത്തരവോടുകൂടിയുള്ള തിരിച്ചടി ഇപ്പോൾ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവും MLA-യുമായ സച്ചിൻ ദേവ് അടക്കമുള്ളവർക്ക് ഉണ്ടായിരിക്കുന്നത്. ഇത് ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തിരിച്ചടിയാണ്. നേരത്തെ തന്നെ പലതവണ ഇവരെ സംരക്ഷിക്കുവാൻ, അതായത് ഈ മേയറെ അടക്കമുള്ളവരെ സംരക്ഷിക്കുന്ന ഒരു നടപടിയിലേക്കായിരുന്നു കടന്നതെങ്കിൽ ഇപ്പോൾ അതൊരു വലിയ തിരിച്ചടിയായി കോടതിയുടെ കൂടി ഉത്തരവോടുകൂടി തന്നെ ഇപ്പോൾ ഒരു തിരിച്ചടിയായി മാറിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ടതും ഏറ്റവും പുതിയതായിട്ട് സംഭവിച്ചിരിക്കുന്നതും.
യെസ്, വ്യക്തമാണ്.
വിഷ്ണു.
പ്രശാന്താണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.